ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള ഏറ്റുമാനൂരിനടുത്തൊരു പ്രോപ്പർട്ടിയാണ്. 48 സെൻറ്റ് സ്ഥലമാണ് കാണുവാൻ വന്നിരിക്കുന്നത്. നമ്മൾ ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ തന്നെ പ്രോപ്പർട്ടി വിൽക്കുവാനും വാങ്ങാനും ഉള്ളവർക്ക് നമ്മളുമായി ബന്ധപ്പെടാം. ഞാൻ പറഞ്ഞല്ലോ, 48 സെൻറ്റ് സ്ഥലമാണ് നമുക്കിന്ന് കാണുവാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥലത്തേക്കുള്ള ഒരു വഴിയാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. പുന്നത്തറ കവലയ്ക്കും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട് കട്ടച്ചിറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്ത ഒരു ചെറിയ ജംഗ്ഷനാണ് തമ്പിപ്പടി. അവിടുന്നൊരു 500 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി വളരെ റിസോർട്ടിനും അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റലുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ അനുയോജ്യമായ സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെ നല്ലൊരു വലിയ തോട് പോകുന്നുണ്ട്. പ്രകൃതിയോട് വളരെ ഒത്തിണങ്ങി നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണെന്ന് പറയാം. ധാരാളം മരങ്ങളും ചെടികളും ഒക്കെയുള്ള നല്ല ഗ്രീനിഷായിട്ട് നല്ല പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ നല്ല വീട് പണിത് താമസിക്കാനൊക്കെ വളരെ അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. സ്ഥലത്തിലേക്ക് ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ താഴെ തോടാന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ വെള്ളം പൊക്കത്തിനൊക്കെ വെള്ളം കയറും. അല്ലാതെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇതുവരെയായിട്ടും വെള്ളം കയറിയിട്ടില്ല. നേരത്തെ ഇവിടെ ഒരു പഴയ തറവാടുണ്ടായിരുന്നു, അത് പൊളിച്ച് നീക്കിയതാണ്. അപ്പോൾ ഈ 48 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് വളരെ നല്ലൊരു സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. 2.5 കിലോമീറ്റർ മാത്രമാണ് കിടങ്ങൂർ ജംഗ്ഷനിലോട്ടുള്ള ദൂരം. ഏറ്റവും അടുത്ത ടൗൺ എന്ന് പറയുവാണെങ്കിൽ കിടങ്ങൂർ ജംഗ്ഷനാണ്. പിന്നെ ഏറ്റുമാനൂർ 5 കിലോമീറ്റർ അടുത്ത് നിൽക്കുന്ന ഒരു ടൗണാണ്. നല്ല ഫലപുഷ്ടിയുള്ള മണ്ണും അതുപോലെ തന്നെ ഒരു 2 തട്ടായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ഈ 48 സെൻറ്റ് സ്ഥലം. ഈ താഴത്തെ സ്ഥലത്തിന് നമുക്ക് മണ്ണടിച്ച് പൊക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് അതിന് സെൻറ്റിന് ഉള്ള ആ വിലയേക്കാളും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതുമാണ് അത്രയുള്ള ആ ഒരു സ്ഥലത്തിന്. 3-5 കിലോമീറ്റർ മാത്രമാണ് ഏറ്റുമാനൂരിലേക്കുള്ള ദൂരം. അതുപോലെ തന്നെ 16 കിലോമീറ്റർ മാത്രമാണ് കോട്ടയം ടൗണിലേക്കുള്ള ദൂരം. റെയിൽവേ സ്റ്റേഷൻ മറ്റും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഏറ്റുമാനൂരും ലഭിക്കും. അതുപോലെ ഏറ്റുമാനൂർ സ്റ്റോപ്പുണ്ട്, അതുപോലെ തന്നെ കോട്ടയം ടൗണിലും സ്റ്റോപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഏരിയയെ പറ്റി പറയുവാണെങ്കിൽ ഒട്ടനവധി ഗവൺമെൻറ് സ്ഥാപനങ്ങളും ബാങ്കുകൾ, അതുപോലെ തന്നെ പള്ളികൾ, അമ്പലങ്ങൾ എല്ലാം ഒരു 3-4 കിലോമീറ്റർ 5 കിലോമീറ്റർ ചുറ്റളവിൽ ധാരാളമുണ്ട്. അതുപോലെ റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടൽ, റെസിഡൻസ്, മറ്റേ ക്ഷേത്രങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അന്നപൂർണേശ്വരി ക്ഷേത്രം കട്ടച്ചിറ, അതുപോലെ ശ്രീ ഭദ്രകാളി ക്ഷേത്രം എന്നിവയൊക്കെ തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. ആട്ടുവഞ്ചിക്കടവ് റിസർവ് ഫോറസ്റ്റ് തൊട്ടടുത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, ധാരാളം ഹോസ്പിറ്റലുകൾ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് കിലോമീറ്റർ 2-3 കിലോമീറ്ററിനുള്ളിൽ തന്നെയുണ്ട്. Saint Mary's Knanaya Catholic church Kattachira ഇതിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. ഒരു കിലോമീറ്റർ അടുത്തായിട്ട് ഈ പറയുന്ന ചർച്ചുകൾ ഒക്കെ തന്നെയുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ് ഈ കാണിച്ചേക്കുന്നത്. 15 അടി വീതിയിലുള്ള, 14-15 അടി വീതിയുള്ള വഴിയുണ്ട്. സെൻറ്റ് സേവിയേഴ്സ് ചർച്ച് കട്ടച്ചിറ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വളരെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഏകദേശം 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള മറ്റ് സ്ഥാപനങ്ങളുടെ കാര്യം കൂടിയൊക്കെയാണ് ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയുന്നത്. സെൻറ്റ് മേരീസ് കനാനിയ ചർച്ച് തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഈ വഴിയുടെ വീതി ഉണ്ടല്ലോ, ഈ നേരെ ചെന്നിറങ്ങുന്നത് PWD റോഡിലേക്കാണ്, നല്ല ടാറിങ് റോഡിലേക്കാണ് ഈ വഴി ചെന്നിറങ്ങുന്നത്. ഈ റോഡ്, ആ വഴി നേരെ ചെന്നിറങ്ങുന്നത് നമ്മുടെ കിടങ്ങൂർ ഏറ്റുമാനൂർ റോഡിലേക്കാണ്. ഓക്കെ, രണ്ട് സൈഡിലും ധാരാളം ചെടികളും മരങ്ങളും ഒക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണെന്ന് വേണം പറയാം. ചെക്ക് ഡാം കട്ടച്ചിറ കിടങ്ങൂർ അത് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. SVM saint Joseph convent, ഒരു കോൺവെൻറ്റ് ഇതിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിൻ്റെ അതിരുകളെല്ലാം തന്നെ വളരെ തിരിച്ചിട്ടിരിക്കുന്നതാണ്. ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ LLM hospital Kidangoor, Little Lourdes memorial hospital Kidangoor, government veterinary hospital Kidangoor, NSS high school, saint Mary's Forane church Kidangoor എന്നിവയെല്ലാം ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. ഞാൻ ചില നമ്മുടെ ലൊക്കേഷൻ മാപ്പ് വെച്ച് നോക്കുമ്പം ഏറ്റവും അടുത്ത് കാണാവുന്ന അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായി കാണാവുന്ന കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, രജിസ്റ്റേർഡ് ഓഫീസർ, നമുക്ക് ആധാരം എഴുതുന്ന രജിസ്ട്രേഷൻ ഓഫീസുകളും മറ്റും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനാണെങ്കിൽ കിടങ്ങൂർ കൂത്താട്ടുകുളമൊക്കെ ചെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് എയർപോർട്ടിലോട്ടുള്ള ആക്സസ് ഉണ്ട്. കൊച്ചി എയർപോർട്ടിലോട്ടുള്ള ആക്സസ് ഉണ്ട്. പാലാ ടൗണ് വളരെ അടുത്തായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.